ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നൊയമ്പല്ലേ, എല്ലാവർക്കും നൊയമ്പല്ലേ? അപ്പോൾ ഇന്ന് നനച്ചുളി പരിപാടിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. വീട്ട് ജോലികളൊന്നും, അതായത് അടുക്കളപ്പണി, പാചകമൊന്നും അധികം കാണിക്കുന്നില്ല. ചെറിയ ചെറുതായിട്ടുള്ള നനച്ചുളി പരിപാടിയൊക്കെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇന്നലെ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, മൊത്തം അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒരുവിധം ഒന്ന് ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അലമാരിയായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം ഒതുക്കി പറക്കാനായിട്ട് ഒരുപാടുള്ളത് അലമാരിയായിരുന്നു. അപ്പോൾ ഇന്നലെ കുറേയൊക്കെ പറക്കി വെച്ചു കേട്ടോ. കുറേ തുണികളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി കൂട്ടി വെച്ചിരിക്കുമായിരുന്നേ. ഇനിയും ഉണ്ട് പറക്കി ഒതുക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ പാത്തിന്റെ പഴയ കുറേ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ, ഇടാൻ പറ്റാത്ത പാകം അല്ലാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വേണം വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്നങ്ങനെ നമ്മൾ ചിന്ന ചിന്ന നനച്ചുളി പരിപാടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. തുടയ്ക്കലും തറ തുടയ്ക്കലും കഴുകലും ഒന്നും ഇന്ന് നടത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞൊരു എട്ടര ഒൻപത് മണിയൊക്കെ ആയി കേട്ടോ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക്. അപ്പോൾ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കി വാപ്പാക്കും ഉമ്മാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉമ്മാക്ക് നോമ്പെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഉമ്മ കഴിഞ്ഞ വർഷം തൊട്ട് നോമ്പ് എടുക്കുന്നത് ഉമ്മാക്ക് പറ്റത്തില്ല. അതുവരെ എല്ലാ നോമ്പും ഉമ്മച്ചി മുപ്പത് നോമ്പും വിടാതെ പിടിക്കുന്ന ഒരാളായിരുന്നേ. ഇപ്രാവശ്യം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ നോമ്പ് റമദീ ഈ മാസത്തിലെ Ramadan നോമ്പ് എനിക്ക് പിടിക്കാൻ പറ്റുമോ, എനിക്ക് പിടിക്കണമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ അങ്ങനെ പിടിപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഉമ്മയുടെ ആരോഗ്യം അത്രയ്ക്കങ്ങോട്ട് ഓക്കെ അല്ല. അതുകൊണ്ട് തന്നെ എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കും അനിയത്തിക്കുമാണ് കേട്ടോ നോമ്പുള്ളത്. അപ്പോൾ രാവിലെ കാപ്പി ദോശയായിരുന്നു. തലേന്ന് കുറച്ച് കുറച്ചേ ഇട്ടിട്ടുള്ളായിരുന്നു കേട്ടോ. പച്ചരിയും ഉഴുന്നും കുറച്ചേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി മോക്കും ഉമ്മാനും വാപ്പായൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അനന്നപ്പോൾ അരിയും അടുപ്പിലിട്ടിട്ട് ഇനി ബാക്കിയുള്ള പരിപാടിയിലേക്ക് നമ്മൾ പോവുകയാണേ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു കൊല ഒടിഞ്ഞ് വീണിട്ടുണ്ടെന്ന്. അപ്പോൾ പാകമാവാതെ ഒടിഞ്ഞ് വീണതാട്ടോ, കാറ്റടിച്ചിട്ട് ഒടിഞ്ഞ് വീണതാ. ദേ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആദ്യം ഉണ്ടായ പടലയുണ്ടല്ലോ, ആദ്യം ഉണ്ടായ പച്ചക്കായ എടുത്തിട്ട് തോരൻ വെക്കാൻ നോക്കിയപ്പോഴത്തേക്കും കുഴപ്പമില്ലാന്ന് മനസ്സിലായതുകൊണ്ട് ആദ്യത്തെ രണ്ട് പടല എടുത്തിട്ട് ബാക്കി കളയുക ചെയ്തത് കേട്ടോ. ബാക്കി കൊള്ളത്തില്ലായിരുന്നു, വെറും തൊലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നമുക്കത് നോമ്പായിട്ട് വല്ലാത്ത ക്ഷീണം തോന്നരുത് കേട്ടോ സംസാരത്തിൽ. ഈ വെയിലിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇന്ന് കുറച്ച് വീട്ടു പണികളും കൂടെ ചെയ്തതിന് ശേഷമാണ് വന്നിരുന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു വ്യത്യാസം കാണാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ അതേ ഞാൻ രണ്ട് പടല ആ കായ അങ്ങോട്ട് എടുത്ത് കേട്ടോ. എടുത്തിട്ട് പിന്നെ ഉമ്മച്ചിയാണ് എനിക്കിത് അരിഞ്ഞൊക്കെ തന്നത്. ബാക്കിയുള്ള ജോലികളൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് ഇതാകുമ്പോൾ ഒരു സ്ഥലത്തിരുന്നിട്ട് അതിൻ്റെ തോല് കളഞ്ഞിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ പോരായോ. അപ്പോൾ ഉമ്മച്ചിയുടെ ഏൽപ്പിച്ചിട്ട് ഞാൻ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ഇപ്രാവശ്യത്തെ നനച്ചുളിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആദ്യത്തെ നനച്ചുളി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എനിക്കിതെങ്ങനെ എടുക്കണം എന്നൊന്നുമുള്ളൊരു ഐഡിയ ഇല്ല കേട്ടോ. എങ്ങനെ എടുക്കണം എന്ന്. സാധാരണ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് നമുക്കൊരു ഇത് കാണുമല്ലോ, ആ നമ്മൾ അവിടെ ഇരിക്കട്ടെ, ക്യാമറ അവിടെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം എന്നൊക്കെ ഉണ്ടല്ലോ. ഇതെങ്ങനെയാണോ എന്തോ ട്രൈപോഡാണെങ്കിൽ ആകെ അലമ്പായിട്ടിരിക്കുകയാണ് കേട്ടോ. അനിയത്തിയുടെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ടല്ലാതെ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് പോകാനും പറ്റത്തില്ല കേട്ടോ. ട്രൈപോഡ് ആകെ കുളമായിട്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും കൊണ്ടുവന്നിട്ട് ബെഡിൻ്റെ മേളിൽ രണ്ട് മൂന്ന് തലയിണയൊക്കെ എടുത്തിട്ടിട്ട് അതിൻ്റെ മേളിൽ വേറൊരു സാധനം വെച്ചിട്ടോ, ബേസ് ബോർഡുണ്ടല്ലോ, ആ സാധനം വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് കേട്ടോ ഞാൻ മൊബൈൽ ആദ്യം ഒന്ന് വെച്ച് നോക്കിയത്. അപ്പോഴത്തേക്കും അതിലിരുന്നിട്ട് അങ്ങോട്ട് എനിക്കങ്ങോട്ട് പറ്റുന്നില്ല. പിന്നെ ഞാൻ കയ്യിലെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ദേ ഇത് കണ്ടോ, ഒരു ഡ്രായുടെ അകം മൊത്തവും ഇങ്ങനെ കുറേ മരുന്നും പാത്തുൻ്റെ കുറേ മരുന്ന്, ചുമയുടെയും പനിയുടെയും മരുന്നുകളാണ് കേട്ടോ ഇത് കിടക്കുന്നത്. പല പ്രാവശ്യം പോയപ്പോൾ പലതരം മരുന്ന് തന്നിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ പൊട്ടിച്ചിട്ട് അങ്ങനെ ഒരുപാടൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മരുന്നുകളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. പിന്നെ അത് കൊണ്ടുവരുന്ന കവറുണ്ടല്ലോ, അതോടുൾപ്പെടെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ വൃത്തിയാക്കിയാലും ഞാൻ തന്നെ അത് വൃത്തികേടാക്കും കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് തപ്പുന്നതായിരിക്കും. ആ സമയം മൊത്തവും ദേ ഈ കോലത്തിലാവും. അപ്പോൾ എന്തായാലും അതും കൂടെ ഒന്ന് വൃത്തിയാക്കണമെന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ കുറേ തുണികളൊക്കെ അടുക്കി പറക്കാനുണ്ടായിരുന്നു. എൻ്റെ അനിയത്തിൻ്റെയും തുണികളൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സെറ്റായിട്ട് അതൊക്കെ പറക്കിയിട്ടിട്ട് നല്ല രീതിയിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പാത്തുൻ്റെ തുണികളും അതുപോലെ ദേ ഇപ്പം ഞാൻ ഈ പറക്കി ഒതുക്കുന്ന സാധന സാമഗ്രികളുമാണ് കേട്ടോ ശരിയാക്കാനുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ അതൊന്ന് വൃത്തിയാക്കാനായിട്ട് പോവാണ്. കാരണം അതിലേക്കൊരു മരുന്നാണെങ്കിൽ പൊട്ടിക്കിടക്കുകയാണ്. പൊട്ടിയെന്ന് വെച്ചാൽ അടപ്പ്, നമ്മൾ അടച്ച അടപ്പ് ശരിയാവാതെ മരുന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യം കൊണ്ട് അതിൻ്റെ വിടവിലൂടെയൊന്നും താഴെ തുണിയിലേക്കൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വാരി വൃത്തിയാക്കി എല്ലാ കച്ചറകളും പറക്കി ഞാൻ ബെഡിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് അവിടെ നല്ല രീതിയിൽ ഒന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. പഴയ ഒരു തുണി എടുത്തിട്ട്, പാത്തുൻ്റെ ഇടാത്തൊരു പഴയ തുണി എടുത്തിട്ടിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരിയും കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ടിട്ട് അവിടെയൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് തുള്ളി നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആ മരുന്ന് വീണതാട്ടോ അവിടെ കുളവായി കിടക്കുന്നത്. ആ ഒരു ഡ്രോ മാത്രം ഇങ്ങനെ മരുന്ന് വീണിട്ട് അവിടെ ആ കളറൊക്കെ അങ്ങ് ഉണങ്ങി പിടിച്ചു പോയി കേട്ടോ. ഞാനത് ഇന്നലെയാണ് ശ്രദ്ധിച്ചതേ.
അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് അതിലെ കച്ചറ സാധനങ്ങളൊക്കെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് കുറേ കുപ്പിയുടെ അടപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെങ്കിൽ അളവ് അടപ്പുണ്ടല്ലോ, അതൊക്കെ അവിടെ അങ്ങ് ഇഷ്ടംപോലെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേസ്റ്റ് പറക്കിയിട്ടിട്ട് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പറക്കിയിട്ട് ഒന്ന് അടുക്കി പറക്കി വെക്കുകയാണേ. ഇതെല്ലാം പനിയുടെയും ചുമയുടെയും മാത്രമായിട്ടുള്ള മരുന്നുകളാണ് കേട്ടോ. ഇതെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നത് കൊണ്ടേ നമുക്ക് ഒരു സുമാറില്ലാതെ കിടക്കുമായിരുന്നു. രാവിലെ മോളെ സ്കൂളിൽ വിടുന്ന ടൈമിലെ ഇങ്ങനെ ഓരോ സാധനങ്ങളും എടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോഴത്തേക്കും പറക്കിയൊന്നും ഒതുക്കത്തില്ല. എടുത്ത സാധനങ്ങൾ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ടങ്ങ് പോവുക ചെയ്യുന്നത്. കൂടുതലും പാത്തുവിൻ്റെ ഹെയർ പിന്നും ഹെയർ ബോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതെല്ലാം പല പല രീതിയിൽ കിടക്കുമായിരുന്നു. പ്രത്യേകം ഒരു ബോക്സൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാത്തിനും ഇങ്ങനെ വാരി വലിച്ചൊക്കെ ഇട്ടിരിക്കുമായിരുന്നു കേട്ടോ. പലതും തപ്പിയെടുത്തിട്ട് അവിടെ അവിടെ കൊണ്ട് കളഞ്ഞിട്ടങ്ങ് പോവും. പിന്നെ തപ്പുമ്പോൾ കിട്ടത്തുമില്ല. ചില നമ്മൾ ഒരേ ജോഡിക്കായിട്ട് മേടിക്കുന്ന സാധനങ്ങൾ കാണുമല്ലോ, ഹെയർ ക്ലിപ്പാണെങ്കിലും അങ്ങനെ ഹെയർ ആക്സസറീസ് എന്താണെങ്കിലും അതെല്ലാം എടുക്കുമ്പോൾ ഞാൻ അവിടെ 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 കൊണ്ട് കളയും കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും കിട്ടുന്നത്, ഒരെണ്ണം കിട്ടത്തില്ല. ചിലപ്പോൾ കട്ടിലിനടിയിലായിരിക്കും, ചിലപ്പോൾ അലമാരിയുടെ ഇടയിലായിരിക്കും, എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും, തുണിയുടെ ഇടയിൽ വരെ കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം പറക്കി നേരെ ചൊവ്വെ ഇപ്പം ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഡ്രോ മൊത്തം വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ടിട്ട് ഞാൻ അലമാരി അങ്ങ് പൂട്ടി. കാരണം പാത്തുവിൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന കണ്ടില്ലേ, അപ്പോൾ കൂടുതൽ വഷളാക്കാൻ വേണ്ടിയിട്ട് വരും. ഞാൻ എത്ര ഒതുക്കി പറക്കിയിരുന്നാലും ഇവൾ വലിച്ചു വാരി ഇടും കേട്ടോ. അതുകൊണ്ട് അവിടെ അങ്ങ് പെട്ടെന്ന് അലമാരിയൊക്കെ പൂട്ടി താക്കോലും മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് നേരെ അവിടെ ഉള്ള കർട്ടണൊക്കെ ഒന്ന് മാറ്റിയിട്ട് കഴുകാൻ വേണ്ടി ഇടാം. അപ്പോൾ ആദ്യത്തെ ഇതിൽ നമ്മൾ കർട്ടണൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. കുറേ ബെഡ്ഷീറ്റൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ ബെഡ്ഷീറ്റൊക്കെ കഴുകിയിട്ട് നമ്മൾ വെള്ളവും കൂടെ നോക്കണമല്ലോ. വെള്ളം നോക്കി വേണം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ തുണികളൊക്കെ ഒന്ന് കഴുകി വരാനായിട്ട്, പഴയ തുണികളൊക്കെ. അപ്പോൾ ഇന്നെന്തായാലും എറായത്തും രണ്ട് റൂമിലും കിടന്ന കർട്ടൺ ഉണ്ടല്ലോ, അതെല്ലാം പറക്കിയിട്ട് ഇന്ന് കഴുകണം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്തു, റൂമിലെ കർട്ടണും എറായത്തെ കർട്ടണും ഒക്കെ മാറ്റിയിട്ട് വെള്ളത്തിൽ കൊണ്ടിട്ട് വെക്കണം. അതിനുശേഷം ടി വി സ്റ്റാൻഡ് ഉണ്ടല്ലോ, നമുക്കൊന്നും വലിയ പണികളൊന്നുമില്ല കേട്ടോ. നനച്ചുളി നടത്തി വലിയ വലിയ നനച്ചുളിയൊന്നും നടത്താൻ വേണ്ടിയിട്ട് പരിപാടികളൊന്നുമില്ല. കാരണം ആഴ്ചയിൽ നമ്മൾ വലയടിക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ തൂത്തുവാരി വൃത്തിയാക്കുന്ന ടൈം തന്നെ നമ്മൾ വലയടിച്ചും അതുപോലെ ഓടിട്ട വീടായതുകൊണ്ട് തന്നെ പട്ടിലിൻ്റെ ഇടയിൽ കൂടെ ഈ ചെതൽപ്പുറ്റുണ്ടല്ലോ, ചെതൽപ്പുറ്റൊക്കെ വരുന്നത് കൊണ്ട് നമ്മൾ എന്തായാലും വലയടിക്കാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. അതുകൊണ്ട് വലിയ വലിയ പരിപാടികളൊന്നും ഇല്ല. പിന്നെ ഈ കർട്ടണൊക്കെ കഴുകിയിട്ട് ഒത്തിരി എന്തായി കേട്ടോ, ഒരു രണ്ട് മൂന്ന് മാസത്തോളം ആയി കർട്ടണൊക്കെ കഴുകിയിട്ട്. അപ്പോൾ എന്തായാലും കർട്ടണൊക്കെ കഴുകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം പറക്കിയിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊണ്ടുപോയി വെള്ളത്തിലൊക്കെ ഇടണം. അപ്പോൾ അകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇന്നലെ ഞാനൊന്ന് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ വലയടിച്ചപ്പോൾ തറ മൊത്തം അഴുക്കായിരുന്നു കേട്ടോ. നമ്മളെ വിറകടുപ്പിൽ കൂടുതൽ കത്തിക്കുന്നത് കൊണ്ട് തന്നെ ഓടിട്ട വീടും കൂടെ അല്ലേ, അതുകൊണ്ട് തന്നെ മാറാലയൊക്കെ കറുത്ത് കറുത്താണ് മാറാലയൊക്കെ പിടിക്കുന്നത്. കരി കരി ഇങ്ങനെ കരി കരിപുരണ്ട മാറാലകളായിരിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ അടിക്കുമ്പം തറയിൽ വീഴുമ്പോൾ എന്തായാലും അതിൽ അവിടെയൊക്കെ ചവിട്ടി തൂത്തിട്ട് മൊത്തം അഴുക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇന്നലെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്നുകൂടി കഴുകി ഇറക്കാനുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് നല്ല രീതിയിലൊന്ന് കഴുകി ഇറക്കണം. അപ്പോൾ ആദ്യം രണ്ട് റൂം കഴുകാം, അതിന് ശേഷം പിന്നെ ഏറായം കഴുകാം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അതൊന്നും നടക്കത്തില്ല, നോമ്പും വെച്ചിട്ട് എനിക്ക് മൊത്തം ഒന്നും ക്ലീൻ ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഒക്കുന്ന രീതിയിൽ എന്തായാലും ഇന്ന് ടി വി സ്റ്റാൻഡും ടേബിളും അതുപോലെ അലമാരിക്കകമൊക്കെ ഒരുവിധം ഒരു പരിധി വരെ എല്ലാം ഒതുക്കിയിട്ടുണ്ട്. ഇനി പാത്തുവിൻ്റെ കുറേ ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ട്, തേച്ച് മടക്കി മാറ്റി വെക്കാനൊക്കെ ഉള്ളതുണ്ട് കേട്ടോ, സ്കൂളിലിടുന്നതും ഒക്കെയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അത് നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒക്കുന്ന രീതിയിലുള്ള പരിപാടികളെല്ലാം ഇന്നൊന്ന് നടത്തിയിട്ടുണ്ട്. നടത്തിയിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടോ. വന്നപ്പോഴത്തേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വാർത്തിട്ടിട്ട് തോരൻ വെക്കാനുള്ള കായൊക്കെ ഉമ്മച്ചി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അരപ്പ് അരച്ച് വെച്ചിട്ടാണ് ഒതുക്കി പറക്കാനായിട്ട് ഒക്കെ ഒന്ന് കയറിയതേ. അപ്പോൾ അതും കൂടി ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അരപ്പൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ട് ഇതേ നമ്മൾ രാവിലെ എടുത്ത് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുള്ള കർട്ടണൊക്കെ ഒന്നെടുത്ത് കഴുകിയിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കർട്ടൻ എല്ലാ എല്ലാ കർട്ടണും ഇന്ന് കഴുകിയിടും. ഇന്നലെ ബെഡ്ഷീറ്റെല്ലാം കഴുകിയിട്ടത് കൊണ്ട് അതൊക്കെ ഇനി മടക്കുന്നൊരു ജോലിയുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിലല്ലേ. ഇന്നലെ രാത്രി ഒന്ന് മഴ പൊടിഞ്ഞായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു നല്ല മഴ പെയ്യണേന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷേ എന്ത് ചെയ്യാം, നല്ല ഒന്ന് പൊടിഞ്ഞിട്ടങ്ങ് പോയി. ചിലപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്യുമായിരിക്കാം, അറിയത്തില്ല. നോമ്പൊക്കെ വളരെ എളുപ്പമാക്കി തരാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അപ്പോൾ തോരനൊക്കെ റെഡിയാവുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് വെള്ളത്തിൽ ഞാൻ പൊടി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് വെള്ളം ഒന്ന് ഊരി പിഴിഞ്ഞിട്ട് വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ പിന്നെ ഇനിയാണെങ്കിൽ തറയൊക്കെ ഒന്ന് കഴുകി ഇറക്കണം. വീടിനകമൊക്കെ ഉണ്ടല്ലോ. അടുക്കളയാണ് കേട്ടോ കൂടുതൽ വൃത്തിയാക്കാനുള്ളത്, ഒരുപാട് വൃത്തിയാക്കാനുണ്ട് അടുക്കള. അപ്പോൾ അത് ചിലപ്പോഴേ ഞാൻ വീഡിയോയിൽ കാണിക്കത്തുള്ളൂ കേട്ടോ. അതൊരു മെനകെട്ട പരിപാടിയാണ് നമ്മുടെ അടുക്കളയെന്ന് പറയുന്നത്. വലിച്ചു വാരി ആക്രിക്കട പോലെ കിടക്കുകയാണ് കേട്ടോ. അതെല്ലാം വൃത്തിയാക്കാനുണ്ട്. പിന്നെയെന്ന് പറയുന്നത് എല്ലാ ജനൽപ്പാളിയും അലമാരിയുടെ ഗ്ലാസും എല്ലാം തുടയ്ക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിനി വഴിയെ ഇൻഷാ അള്ളാ കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ കുറച്ച് ഭരണിയുണ്ടല്ലോ, നമ്മുടെ ഉപ്പും പുളിയും ഒക്കെ ഇടുന്ന ഭരണിയുണ്ടല്ലോ, അത് രാവിലെ എടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ഞാനിവിടെ. അപ്പോൾ ഈ ഭരണിയാണെങ്കിൽ നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഈ അടുത്ത സമയത്ത് ഒരെണ്ണം വീണ് പൊട്ടിപ്പോയി. വലിയതുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ തള്ളയായിട്ടുള്ളൊരു ഭരണി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് തറയിൽ വീണ് പൊട്ടിപ്പോയി. നമ്മൾ മാങ്ങ സീസണൊക്കെ ആകുമ്പം അതിട്ടിട്ടാണ് കേട്ടോ നമ്മൾ മാങ്ങ ഉപ്പിലിട്ടൊക്കെ വെക്കുന്നത്. കടുമാങ്ങ ഇട്ട് വെക്കുന്നതും അതുപോലെ മാങ്ങ ഉപ്പിലിടുന്നതൊക്കെ ആ ഒരു ഭരണിക്കകത്തായിരുന്നു കേട്ടോ. അത് തറയിൽ വീണിട്ട് അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം ഞാനെടുത്ത് കഴുകാനായിട്ട് ഇറങ്ങിയപ്പോൾ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുകൂടി പൊട്ടിക്കരുതെന്ന്. കാരണം അതെൻ്റെ കയ്യിൽ നിന്ന് വീണിട്ടാണ് പൊട്ടിപ്പോയത്. അതുകൊണ്ട് ഉമ്മാക്ക് പേടിയുണ്ടായിരുന്നു. ഉമ്മച്ചി പറഞ്ഞ് അത് പൊട്ടിച്ചതുപോലെ ഇത് പൊട്ടിക്കരുത്, കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, അതവിടെ ഇരുന്നോട്ടെ എന്ന് കേട്ടോ. പക്ഷേ നമ്മൾ പറഞ്ഞു നമ്മൾ സൂക്ഷിച്ചോളാം, കുഴപ്പമില്ല, ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റുമല്ലോ. അതുകൊണ്ട് ഇത് ഞാനെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഉണക്കാനായിട്ട് വെച്ചിട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴെടുത്ത് വെച്ചാൽ മതി. അകത്ത് ഇവിടെ ഇരുന്ന് നല്ല വെയിൽ കൊണ്ടിട്ട് ആൾ വെള്ളമൊക്കെ തോർന്ന് നല്ല ഉഷാറായിട്ട് റമദാനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് റെഡിയാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ നനച്ചുളിയും പരിപാടികളൊക്കെ ഇത്രയൊക്കെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്തൂന് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുളിച്ച് നമസ്കരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. നനച്ചുളി നടത്തുമ്പോൾ നമ്മുടെ വീട് മാത്രമല്ലല്ലോ, നമ്മുടെ മനസ്സുകൂടി നനച്ചുളി നടത്തി വൃത്തിയാക്കി എടുക്കണ്ടായോ. അതിന് ഏറ്റവും നല്ല മാർഗ്ഗമാണ് കേട്ടോ സ്വലാത്തും ദിക്റും അതുപോലെ തന്നെ ഖുർആൻ പാരായണവും ഒക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ നനച്ചുളി പരിപാടികൾ ഇത്രയേ ഉള്ളായിരുന്നു. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ ആദ്യമായി വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീഡിയോ കാണാൻ നോക്കുക കേട്ടോ. പിന്നെന്താ, പഴയ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടെ അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.